أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقلنا يا آدم اسكن أنت وزوجك الجنة وكلا منها رغدا حيث شئتما ولا تقربا هذه الشجرة فتكونا من الظالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 36-ാമത്തെ ആയത്താണ് നിങ്ങൾ ശ്രവിച്ചത്. ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: നാം പറഞ്ഞു, ആദമേ, നീയും നിന്റെ പത്നിയും ഈ തോട്ടത്തിൽ വസിക്കുകയും അവിടെ നിങ്ങൾ ഇച്ഛിക്കുന്നിടത്ത് നിന്ന് സുഭിക്ഷമായി ഭക്ഷിക്കുകയും ചെയ്തു കൊള്ളുക. എന്നാൽ ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിക്കരുത്. സമീപിച്ചാൽ നിങ്ങൾ അധർമ്മികളായി ഭവിക്കും. കഴിഞ്ഞ ദർസിൽ ആദം അലൈഹിസ്സലാം വസിച്ച ജന്നത്ത് ഈ ഭൂമിയിലെ തന്നെ ഒരു സ്ഥലമാണെന്നും അതുപോലെ റഗദ എന്നതിന്റെ വിശദീകരണത്തിൽ നാഗരികതയുടെ മഹത്വത്തെക്കുറിച്ചും പറയുകയുണ്ടായി. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് നിന്ന് എന്നതിന്റെ വിശദീകരണത്തിൽ ഹുസൂർ പറയുന്നു, ഇതിലൂടെ വ്യക്തമാകുന്ന കാര്യം നാഗരികതയുടെ പുരോഗതിക്ക് അനിവാര്യമായ ഒരു ഘടകമാണ് മനുഷ്യന് യാത്രയ്ക്കും താമസത്തിനുമുള്ള സൗകര്യം ലഭിക്കുക എന്നത്, അവന് മുകളിൽ അനാവശ്യ നിയന്ത്രണങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നതും. ഇന്നത്തെ കാലത്തെ കലഹങ്ങളുടെയും അശാന്തിയുടെയും ഒരു പ്രധാന കാരണവും ഈ കൽപ്പനയോടുള്ള അവഗണനയാണ്. പല രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. ഒരു പ്രത്യേക ജനത നമ്മുടെ രാജ്യത്ത് വരരുത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് താമസിക്കരുത് എന്നവർ പറയുന്നു. ഇങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവർക്ക് മാത്രമായി നീക്കിവെക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അള്ളാഹു മുഴുവൻ ലോകവും എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരം തടസ്സങ്ങൾ സൃഷ്ടിച്ച് മറ്റുള്ളവരെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് തടയുന്നതും ഒരു വലിയ പാപമാണ്. ഇസ്ലാം ആരെയും ഒരു രാജ്യത്ത് താമസിക്കുന്നതിൽ നിന്ന് തടയുന്നില്ല. ഇസ്ലാം ആദം അലൈഹിസ്സലാമിന്റെ കാലം മുതൽ തന്നെ ഇത്തരം നിയന്ത്രണങ്ങളെ വിലക്കിയിട്ടുമുണ്ട്. അതിനുശേഷം ഷജറ എന്നതിന്റെ വിശദീകരണത്തിൽ ഹുസൂർ പറയുന്നു, വിലക്കപ്പെട്ട വൃക്ഷത്തെക്കുറിച്ച് ചിലർ പറയുന്നത് അതുകൊണ്ട് വിവക്ഷ സ്ത്രീയാണെന്നാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അതുകൊണ്ടുള്ള വിവക്ഷ ഗോതമ്പോ മുന്തിരിയോ ആകാമെന്നാണ്. എന്നാൽ ഇതെല്ലാം തന്നെ വിശുദ്ധ ഖുർആന് എതിരാണ്. ആദ്യം തന്നെ സ്ത്രീ എന്ന പദം നോക്കുകയാണെങ്കിൽ അതൊരിക്കലും ശരിയാവാൻ സാധ്യതയില്ല. കാരണം അള്ളാഹു ആദമിനോട് തന്റെ ഭാര്യയോടൊപ്പം അവിടെ താമസിക്കാനാണ് കൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സ്ത്രീ എന്ന പദം ഒരിക്കലും ഇവിടെ വരികയില്ല.
അതുപോലെ ഗോതമ്പും മുന്തിരിയും ഈ രണ്ടും അള്ളാഹു അനുവദനീയമാക്കപ്പെട്ടതാണ്, ഹലാലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വസ്തുക്കൾ ആദം അലൈഹി ഇസ്ലാമിനും ഹലാലാണ്. മാത്രവുമല്ല, അള്ളാഹു പറഞ്ഞിരുന്നു അവിടെ നിന്ന് സുഭിക്ഷമായി ഭക്ഷിച്ചു കൊള്ളുക എന്ന്. അള്ളാഹുവിൻ്റെ കൽപ്പന നിലനിൽക്കെ പിന്നീട് അത് ഹറാമാകുക എങ്ങനെയാണ്? അതുപോലെ ബൈബിളിൽ വിലക്കപ്പെട്ട വൃക്ഷം എന്നതിന് പറയുന്നത് നന്മയുടെയും തിന്മയുടെയും തിരിച്ചറിയുന്ന വൃക്ഷം എന്നാണ്. ബൈബിളിലെ ഈ വചനവും തെറ്റാണെന്ന് വ്യക്തമാണ്. കാരണം നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അല്ലെങ്കിൽ മൃഗങ്ങളും മനുഷ്യനും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുക? മാത്രവുമല്ല, ബൈബിളിൽ തന്നെ പറയുന്നു, ദൈവം മനുഷ്യനെ തൻ്റെ സ്വരൂപത്തിലും തൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ഇതിൻ്റെ അർത്ഥം മനുഷ്യനിൽ നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവും ജ്ഞാനവും വിവേകവും നൽകപ്പെട്ടു എന്നാണ്. അതിനുശേഷം ഷജറ എന്ന പദം ആലങ്കാരികമാണ് ഉപയോഗിച്ചത് എന്നതിന് ഹുസൂർ ചില തെളിവുകൾ നൽകുകയുണ്ടായി. ഒന്നാമതായി ഹുസൂർ പറഞ്ഞത്, വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചതിനാൽ ആദം അലൈഹി ഇസ്ലാമിൻ്റെ നഗ്നത വെളിപ്പെട്ടു എന്നാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് വൃക്ഷമെന്ന വാക്ക് ഇവിടെ ആലങ്കാരികമായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ലോകത്ത് ഇന്നേ വരെയും ഒരു ഫലം ഭക്ഷിക്കുമ്പോൾ മനുഷ്യൻ്റെ നഗ്നത വെളിപ്പെട്ടു എന്ന് പറയുന്ന ഒരു വൃക്ഷവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. രണ്ടാമതായി, ഇസ്ലാമിക ശരീഅത്തിലോ അതിനു മുമ്പുള്ള ശരീഅത്തുകളിലോ ഒരു വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കുന്നത് നിഷിദ്ധമാണെന്ന് എവിടെയും പറയുന്നില്ല. ഇത് ഷജറ എന്ന വാക്ക് ഇവിടെ ഒരു ഉപമയായി മറ്റൊരു വസ്തുവിനെ സൂചിപ്പിക്കുന്നു എന്നതിനുള്ള തെളിവാണ്. മൂന്നാമതായി ഖുർആനിൽ പറയുന്നു, ഈ വൃക്ഷത്തിനടുത്തേക്ക് പോകുന്നത് മൂലം ആദമിനെയും അവൻ്റെ ഭാര്യയെയും അനീതിക്കാരാക്കും. ഇതും വ്യക്തമാക്കുന്നത് വൃക്ഷമെന്ന വാക്ക് ആലങ്കാരികമായാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. കാരണം ഇനിയൊരു നിഷിദ്ധ വൃക്ഷം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിൻ്റെ ഫലം ഭക്ഷിക്കുന്നത് കൊണ്ട് പാപിയാകുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ അനീതിക്കാരാകുമെന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആനിൽ അനീതി എന്ന വാക്ക് ഷിർക്കിൻ്റെ അർത്ഥത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന അർത്ഥത്തിലോ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ വിശുദ്ധ ഖുർആനിൽ ഷജറ എന്ന വാക്കിൻ്റെ ഉപയോഗം നല്ലതും ചീത്തയുമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതിനുമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഷജറ മംനു, അതായത് നിഷിദ്ധ വൃക്ഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇബ്ലീസും അവനെ പിൻപറ്റുന്നവരുമാകാം. കാരണം ഇബ്ലീസ് ആദമിനെ അവൻ്റെ സന്തതികളെയും വഴിതെറ്റിക്കുമെന്ന് ശപഥം ചെയ്തിരുന്നു.
വിശുദ്ധ ഖുർആനിൽ സൂറത്തു താഹയിൽ 118-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, ഓ ആദം, തീർച്ചയായും ഇവൻ നിന്റെയും നിന്റെ ഭാര്യയുടെയും ശത്രുവാണ്. അതുകൊണ്ട് ഇവൻ നിങ്ങൾ രണ്ടുപേരെയും ഈ തോട്ടത്തിൽ നിന്ന് പുറത്താകാതിരിക്കട്ടെ. അങ്ങനെയാകുന്ന പക്ഷം നീ കഷ്ടപ്പെട്ടു പോകും. ഈ കൽപ്പനയിൽ നിന്ന് വ്യക്തമാണ്, ഇബ്ലീസിൽ നിന്ന് സൂക്ഷിക്കണമെന്ന ഈ കൽപ്പന നിഷിദ്ധ വൃക്ഷത്തിന്റെ ഒരു പ്രധാന ശാഖയാണെന്ന്, അതിന്റെ അടുത്തേക്ക് പോകരുതെന്നാണ് ആദമിനോട് അള്ളാഹു കൽപ്പിച്ചത്. മറ്റൊരു കാര്യം ഓർത്തിരിക്കേണ്ടത്, ആദമും അള്ളാഹുവും തമ്മിലുള്ള സംഭാഷണം സാധാരണ മനുഷ്യരുടേത് പോലുള്ള സംഭാഷണമല്ല. അള്ളാഹു പ്രവാചകന്മാരോട് സംഭാഷണം നടത്തുന്നത് ഇൽഹാം വഴിയോ അല്ലെങ്കിൽ വഹി വഴിയോ ആയിരിക്കും. ഇൽഹാമും വഹിയും ഉപമ അല്ലെങ്കിൽ ആലങ്കാരികത അല്ലെങ്കിൽ ഉദാഹരണങ്ങൾ എന്നിവയാൽ നിറഞ്ഞതാണ്. കാരണം അള്ളാഹുവിന്റെ വചനങ്ങൾ മനോഹരവും ശോഭനവുമാണ്. ഈ ഉപമകളും ആലങ്കാരികതയും ഈ വചനങ്ങളെ കൂടുതൽ മനോഹരമാക്കുകയാണ് ചെയ്യുന്നത്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.